ഹായ് സുഹൃത്തുക്കളെ, Utradam fam പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ വിചാരിക്കും ഇവ എന്തിനാണ് ഈ ടാർപ്പയും പൊക്കി പിടിച്ചോണ്ടിരിക്കണേന്ന്. ഇത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. നമ്മൾ അണ്ണൽ ദേവി ക്ഷേത്രത്തിൽ വാവ് ബലിയുണ്ട്. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് തോട് വൃത്തിയാക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാവരും ഉണ്ട്. ഞാൻ വിചാരിച്ച് ഞാനാണ് ആദ്യം എത്തിയതെന്ന്. വരണ വഴിക്ക് ഞാൻ ഒരു തല കണ്ട് ശ്രദ്ധിച്ച് നോക്കിയപ്പോൾ ഒരുത്തൻ വാഴയുടെ കഴുത്തിൽ കുരുക്കിടണം. നമുക്ക് ഈ തോടാണ് വൃത്തിയാക്കാനുള്ളത്. ഞാൻ വന്നപ്പോഴേക്കും അവൻ കുറേയൊക്കെ വൃത്തിയാക്കി. ഞാനും അവൻ്റെ കൂടെ കൂടി. നമ്മാട്ടി കയ്യിലെടുത്തപ്പോഴേനും മഴ തുടങ്ങി. അങ്ങനെ കുറച്ചു നേരം നമ്മൾ അവിടെ കയറി നിന്നു. മഴ തോന്നി വീണ്ടും നമ്മൾ പണി തുടങ്ങി. അപ്പം നമ്മളെ കൂട്ടുകാരെല്ലാവരും ഓരോരുത്തരായിട്ട് വന്നു തുടങ്ങി. വരുന്നവരൊക്കെ അവരവരുടെ പണി അങ്ങ് തുടങ്ങി. നമ്മുടെ കടവിലോട്ട് ഇറങ്ങണതിൻ്റെ സൈഡിലത്രയും പോച്ചയായിരുന്നു. കോൺക്രീറ്റിൻ്റെ പുറത്ത് പോച്ച പിടിച്ചതുകൊണ്ട് പുഴുത് കളയാൻ എളുപ്പമുണ്ടായിരുന്നു. ഒലിച്ചു വന്ന മണ്ണിൻ്റെ പുറത്താണ് പോച്ച പിടിച്ചത്. കുറച്ചൊന്നും ഇളവാത്തോണ്ട് പിന്നെ ചെത്താന്ന് വിചാരിച്ചു. അതിനേക്കാളും എളുപ്പം പുഴുവണത് തന്നെ. ആ നീല ടാർപ്പ കാണുന്നതൊരു കടയായിരുന്നു, ഒരു കുഞ്ഞു കട. ആ മാമന് സുഖമില്ലാതായി. ഇപ്പോൾ പുള്ളി വീട്ടിലാണ്. ആ കടയും ഒരു കോലമായി. ഇതിൻ്റെ ഇടയ്ക്ക് വലിയൊരു പടലം പോച്ച എൻ്റെ കയ്യിൽ പെട്ട് വിട്ടില്ല. വലിച്ചിളക്കി ഞാൻ വലിച്ചിഴച്ചു കൊണ്ടുവന്ന് ഞാൻ കുഴി തള്ളി. ഇതിൻ്റെ താഴെ ഒരു ചെറിയ ഒരു കുഴിയാണ്, അതിനകത്തോട്ടങ്ങ് വലിച്ചിട്ട്. ഇതിനിടയ്ക്ക് നമ്മളെ ചങ്ക് ബ്രോയും കൂടെ കൂടിയിട്ടുണ്ട്. ഇനി നമുക്ക് തോട്ടിനകത്ത് ഇത്രയും ഭാഗം കൂടെ വൃത്തിയാക്കാനുണ്ട്. തോട്ടിൽ നല്ല ഓരുണ്ട് കേട്ടാ. ഇതാണ് നമ്മളെ പാലം. ഇവിടെ നമുക്കൊരു ക്ലബ്ബുണ്ട്, പാലം ബ്രദേഴ്സ് എന്നാണ് ക്ലബിൻ്റെ പേര്. ഇത് നമ്മളെ അണ്ണൻ. നമ്മാട്ടി കൈ കിട്ടിയാൽ തറയ്ക്ക് ഒരു സ്വൈര്യം കൊടുക്കൂല. അപ്പോൾ നമ്മളെ കടയുടെ ഭാഗം ഫുള്ള് നമ്മൾ വൃത്തിയാക്കി കേട്ടാ. ഇനി തോട്ടിനകത്തുള്ള പരാക്രമമാണ്. അവിടെ പിടിച്ചിരിക്കാൻ ഒന്നുമില്ലാത്തതുകൊണ്ട് ഒരു കമ്പീരെ പുറത്ത് നമ്മാട്ടി അങ്ങ് തുളത്തി. ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ എന്നുള്ള രീതിയിലാണ് നിപ്പ്. ഇനി നമുക്ക് വെട്ടോത്തി കൊണ്ടുള്ള ഒരു പ്രയോഗമാണ്. നല്ല മൂർച്ചയായതുകൊണ്ടൊന്ന് തേക്കാന്ന് വിചാരിച്ചു. അടുത്ത നമ്മൾ അണ ഇടാനുള്ള തയ്യാറെടുപ്പാണ്. ഒരു ആറ് പട്ടിയെല്ലാം എടുത്തങ്ങ് മൊന വെച്ച്. എന്തായാലും വെട്ടോത്തി നല്ല മൂർച്ച. ഇത് ആ നിൽക്കണ ആളിനെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോളണേ. ആള് കളരിയാണ്. നമ്മളെ പാലം പ്രദേശത്തിൻ്റെ തലമൂത്ത ആളാണ് കേട്ടാ. ലാസ്റ്റിൽ ഒരുത്തിനടുത്ത് മലത്തി അടിക്കണ നിങ്ങൾക്ക് കാണാം. അപ്പം നമ്മൾ അണയിടാനുള്ള കുറ്റികളെല്ലാം അടിച്ച് ഇതാക്കാനുള്ള ശ്രമത്തിലാണ് നമ്മൾ. ചിറ്റിയടി ഇല്ലാത്തതുകൊണ്ട് നമ്മാട്ടി തലയിരിച്ച് അടിക്കാന്ന് വിചാരിച്ചു. നമ്മൾ അടിപൊളി സ്ഥലമാണ് കേട്ടാ. നിങ്ങൾ കണ്ടാ അറിയാം. ആ ആകാശവും പച്ചപ്പും വാഴയും. ഇതിൻ്റെ ഇടയ്ക്ക് വെള്ളത്തിൽ കിടന്ന ഒരാൾ ഭയങ്കര ജോലി. അവനെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കാൻ കുറച്ചൊരു നന്നേ ശ്രമിക്കുന്നുണ്ട്. കോച്ചയായിട്ട് സഹിക്കാൻ വയ്യാതെ അവൻ കാല് മടക്കി വെള്ളത്തിൽ രണ്ടടി. അങ്ങനെ അവൻ്റെ ദേഷ്യം അവൻ അങ്ങനെ തീർത്ത്. നമ്മൾ അണക്കെട്ടിനകത്ത് വെള്ളം പെരുവി. ഒരു സൈഡ് നമ്മൾ തുറന്നു വിട്ടു കൊടുത്തു, അല്ലെങ്കിൽ നമ്മൾ അണയൊക്കെ പൊട്ടും. ഇവിടെയാണ് വെലിയിട്ടിട്ട് ചോറൊക്കെ ഒഴുക്കി വിടുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് നിന്നപ്പോഴാണ് അവിടെ പുല്ല് കഴുകാൻ വരുന്ന ഒരു മാമ അതുവഴി വന്നത്. മാമൻ അണയൊക്കെ കണ്ട് വെള്ളം പെരുകി കിടക്കണ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം.
പിന്നെ അങ്ങ് വീഴുന്നല്ലേ?
മാമൻ ഭയങ്കര ഹാപ്പി, നമ്മളും ഹാപ്പി.
ഇല്ല ഇല്ല. അപ്പൊ ഇവിടെ ആയിട്ടല്ലേ ബില്ല് എഴുതണ?
ആ പിന്നെ നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
ഓ ഓ ഓ. അപ്പോഴാണ് നമ്മളെ രണ്ട് ചങ്കുകൾ ഗൾഫിൽ നിന്ന് വീഡിയോ കോൾ വിളിച്ചത്.
ആ
നാട്ടിലുണ്ടെങ്കിൽ യവന്മാരാണ് എല്ലാത്തിനും മുമ്പിൽ ഇറങ്ങണത്. അങ്ങനെ കുറച്ച് നേരം അവരടുത്തും സംസാരിച്ച്.
ഉത്സവം തിരക്കില്ല, ഞാൻ പറയാം.
ഇതൊന്നും ചെയ്യാൻ പറ്റാത്ത വിഷമം അവരെ മുഖത്തുണ്ടായിരുന്നു.
ഞാൻ നാളെ ബലിയിടുന്ന ഞാൻ ചോദിച്ചിട്ട് പറയാം.
ഇതും കഴിഞ്ഞിരുന്നപ്പോഴാണ് നമ്മളൊരു സുഹൃത്ത് അവിടെ നിന്ന് വരുന്നത്. പുള്ളി എസ് ഐ ആണ്, ഇപ്പോൾ തിരുവനന്തപുരത്താണ്.
അതെല്ലാം റെഡിയാക്കി. ഓക്കെ.
അങ്ങനെ മഴയൊക്കെ ഉണ്ടാന്നറിയാൻ വേണ്ടി ഇറങ്ങിയതാണ്. അവിടെ നിന്നവരുടെ അടുത്തൊക്കെ സുഖവിവരങ്ങളൊക്കെ അന്വേഷിച്ച് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് പുള്ളിയും എങ്ങോട്ടോ പോയി. തിരിഞ്ഞു നോക്കിയപ്പോൾ വെള്ളത്തിൽ യുദ്ധം നടക്കണം. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മളെ ചങ്കണ്ണൻ. വെള്ളത്തിൽ ഒഴുകി നടന്ന വാഴേനെ കയ്യും ചൂണ്ടി എന്തൊക്കെയോ പറയുന്നുണ്ട്. വാഴ പറഞ്ഞിട്ട് കേൾക്കണില്ലെന്ന് മനസ്സിലായി. ആ ദേഷ്യത്തിൽ വാഴയെ പൊക്കിയെടുക്കാൻ ശ്രമിച്ച് വിട്ടില്ല. പൂർവാധിക ശക്തിയോടുകൂടി പൊക്കിയെടുത്ത് മൂട് കുത്തി ചെവരിലങ്ങ് അടിച്ച് ആ ദേഷ്യം അങ്ങനെ തീർത്ത്. ഇതിൻ്റെ ഇടയ്ക്ക് ഒരുത്തൻ രക്ഷപ്പെടാൻ ശ്രമിക്കണം, വിട്ടില്ല, അവനെയും തൂക്കി. അപ്പം നേരത്തെ കുറച്ച് വെള്ളമേ ഉള്ളായിരുന്നു. നമ്മൾ അണയിട്ടപ്പോഴത്തേക്ക് അവിടെ വെള്ളം പൊങ്ങി. ഇപ്പം നല്ല സൈലൻ്റായിട്ട് കിടക്കുന്നുണ്ട്. രണ്ടടി ഹൈറ്റിന് ഇപ്പോൾ വെള്ളമായി. ബലിയിടാൻ വരുന്നവർക്ക് ഇറങ്ങി മുങ്ങാനുള്ള വെള്ളമായി. ഒരു സൈഡിൽ കൂടെ കുറച്ച് വെള്ളം ഒഴുകി പോകുന്നുണ്ട്. അപ്പം നമ്മളെ പണിയെല്ലാം ഏകദേശം കഴിഞ്ഞു. അമ്മാട്ടി ചട്ടിയും റെസ്റ്റ് എടുക്കാൻ വേണ്ടി കെട്ടിൻ്റെ അകത്ത് കയറി ഇരിപ്പുമായി. അത് കണ്ടപ്പോൾ നമ്മൾ ഹാപ്പി. പണിയെല്ലാം കഴിഞ്ഞ് എല്ലാവരും വീട്ടിൽ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയി കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ.